കത്തോലിക്ക വിശ്വാസത്തോടുള്ള ആഴമായ ഭക്തിക്കും വിശ്വാസപരമായ ഉള്ളടക്കം പങ്കിടുന്നതിന് സാങ്കേതിക വിദ്യയുടെ വിദഗ്ധമായ ഉപയോഗത്തിനും പേരുകേട്ട കാർലോ അക്യൂട്ടിസ് ആദ്യത്തെ സഹസ്രാബ്ദ വിശുദ്ധനാകുന്നു. വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിനെയും പിയർ ജിയോർജിയോ ഫ്രാസാറ്റിയെയും സെപ്റ്റംബർ ഏഴിന് വത്തിക്കാനിൽ വിശുദ്ധരായി പ്രഖ്യാപിക്കും. ഇറ്റാലിയൻ യുവാക്കളായ ഇവരെ ഞായറാഴ്ച വിശുദ്ധരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തും. ഇവരെ കൂടാതെ ഏഴ് വാഴ്ത്തപ്പെട്ടവരെ ഒക്ടോബറിൽ വിശുദ്ധരായി പ്രഖ്യാപിക്കും. വാഴ്ത്തപ്പെട്ടവരെ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നതിനുള്ള സാധാരണ പൊതുസമ്മേളനത്തിൽ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ അധ്യക്ഷത വഹിച്ചു. വാഴ്ത്തപ്പെട്ടവരായ Ignatius Choukrallah Maloyan, Peter to Rot, Vincenza Maria Poloni, Maria del Monte Carmelo Rendiles Martinez, Maria Troncatti, Jose Gregorio Hernandez Cisneros, Bartolo Longo എന്നിവരെ ഒക്ടോബർ പത്തൊൻപതിന് വിശുദ്ധരായി പ്രഖ്യാപിക്കുമെന്ന് മാർപ്പാപ്പയുടെ ആരാധനക്രമ ആഘോഷങ്ങളുടെ ഓഫീസ് അറിയിച്ചു. രണ്ടായിരത്തി ആറിൽ പതിനഞ്ചാം വയസ്സിൽ രക്താർബുദം ബാധിച്ച് സ്വർഗത്തിലേക്ക് യാത്രയായ കാർലോ അക്യൂട്ടിസ് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ വിശുദ്ധ പദവിയിലെത്തിയെന്നത് വിശ്വാസ ജീവിതത്തിന്റെ തീക്ഷ്ണതയുടെ ദൈവിക സമ്മാനം കൂടിയാണ്. കാർലോ അക്യൂട്ടിസ് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകളിൽ ഒന്ന് ലോകമെമ്പാടുമുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ പട്ടിക ഉൾക്കൊള്ളുന്ന പോർട്ടബിൾ എക്സിബിഷനും അനുബന്ധ വെബ്സൈറ്റും സൃഷ്ടിച്ചതാണ്. രണ്ടര വർഷത്തിനിടെ നൂറ്റി എൺപത്തിയേഴ് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ പട്ടിക തയ്യാറാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗിലെ വൈദഗ്ധ്യത്തിലൂടെ യഥാർത്ഥ സാന്നിധ്യത്തിന്റെ ആഴമേറിയ യാഥാർത്ഥ്യം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ കാർലോ ശ്രമിച്ചു. ദിവ്യകാരുണ്യത്തിൽ യേശുവിനെ കണ്ടുമുട്ടാൻ അവരെ ക്ഷണിച്ചു. ദിവ്യകാരുണ്യമാണ് സ്വർഗത്തിലേക്കുള്ള പാത, കാർലോ പലപ്പോഴും പറയാറുണ്ടായിരുന്നു. സൂര്യനെ അഭിമുഖീകരിക്കുമ്പോൾ നമുക്ക് ഒരു തവിട്ട് നിറം ലഭിക്കും. എന്നാൽ ദിവ്യകാരുണ്യത്തിൽ യേശുവിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ നമ്മൾ വിശുദ്ധരാകുന്നു എന്നാണ് കാർലോ ഇതേക്കുറിച്ച് പറഞ്ഞത്. രണ്ടായിരത്തി ആറ് ഒക്ടോബറിൽ പതിനഞ്ചാമത്തെ വയസ്സിൽ രക്താർബുദം ബാധിച്ച് അദ്ദേഹം മരിച്ചെങ്കിലും ഡിജിറ്റൽ യുഗത്തിലെ വിശുദ്ധിയുടെ ശക്തിയുടെ തെളിവായി കാർലോയുടെ പാരമ്പര്യം നിലനിൽക്കുന്നു. സഭയിലും ലോകത്തിലും യുവാക്കളെയും കമ്പ്യൂട്ടർ പ്രോഗ്രാമർമാരെയും കാർലോ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് മൂന്നിന് ലണ്ടനിൽ ആൻഡ്രിയ അക്യൂട്ടിസിന്റെയും അന്റോണിയ സൽസാനോയുടെയും മകനായാണ് കാർലോ അക്യൂട്ടിസ് ജനിച്ചത്. ചെറുപ്പം മുതലേ ദൈവത്തോടും സഭയോടും ഉള്ള അഗാധമായ സ്നേഹം കാർലോ പ്രകടിപ്പിച്ചിരുന്നു. ഏഴാമത്തെ വയസ്സിൽ കാർലോ ദിവസേനയുള്ള കുർബാനയിൽ പങ്കെടുക്കാൻ തുടങ്ങി. ദിവ്യകാരുണ്യത്തോടുള്ള ആഴമായ സ്നേഹം വളർത്തിയെടുത്തു. എല്ലാ ദിവസവും യേശുവുമായി ഗാഢമായ ബന്ധം പുലർത്തുക എന്നതിൽ കാർലോ താൽപര്യം പ്രകടിപ്പിച്ചു. യേശുവിന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള അഗാധമായ ഭക്തി പ്രകടമാക്കി അദ്ദേഹം പലപ്പോഴും ജപമാല ചൊല്ലി, എന്റെ ജീവിതത്തിലെ ഏക സ്ത്രീ കന്യകാമറിയമാണ്. ഇത് മാതാപിതാക്കളെയും പ്രചോദിപ്പിച്ചു. കാർലോയുടെ ജനനത്തിന് മുൻപ് കാലത്തിൽ സംസ്കാരത്തിൽ ഞാൻ ശരിക്കും മുഴുകിയിരുന്നുവെന്ന് വിശുദ്ധന്റെ അമ്മ ഓർക്കുന്നു.
ആപേക്ഷികവും പരിമിതവുമായ എല്ലാത്തിന്റെയും തടവുകാരനായിരുന്നു ഞാൻ. എന്നാൽ നിത്യതയിലേക്ക് തിരിയുമ്പോൾ എന്റെ നൂറ്റാണ്ടിൽ എങ്ങനെ ജീവിക്കാമെന്ന് കാർലോ എനിക്ക് കാണിച്ചു തന്നുവെന്ന് അമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. കാർലോയുടെ കുടുംബം പിന്നീട് ഇറ്റലിയിലെ മിലാനിലേക്ക് താമസം മാറ്റി. അവിടെ കാർലോയുടെ കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങിനോടുള്ള അഭിനിവേശം അദ്ദേഹത്തിന്റെ ആഴമേറിയ വിശ്വാസത്തോടൊപ്പം പൂത്തുലഞ്ഞു. വിശ്വാസത്തിന്റെയും യുക്തിയുടെയും ശ്രദ്ധേയമായ സംയോജനമായിരുന്നു കാർലോയുടെ ജീവിതത്തിന്റെ സവിശേഷത. ചെറുപ്പമായിരുന്നിട്ടും അസാധാരണമായ ബുദ്ധിശക്തിയും സാങ്കേതിക വിദ്യയുടെയും കത്തോലിക്കാ മതത്തിന്റെയും നിഗൂഢതകൾ മനസ്സിലാക്കുന്നതിൽ അതീവ താൽപര്യവും പ്രകടിപ്പിച്ചു. പ്രാർത്ഥനയിലും ഭക്തിയിലും പ്രതിജ്ഞാബദ്ധനായി തുടരുന്നതിനിടയിൽ ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമർ എന്ന നിലയിൽ തന്റെ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനായി അദ്ദേഹം മണിക്കൂറുകളോളം ചെലവഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ് തീയതികളിൽ കാർലോ അക്യൂട്ടിസിനെ വിശുദ്ധനായി പ്രഖ്യാപിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വേർപാടിനെ തുടർന്ന് കോൺക്ലേവിനായി വിശുദ്ധനായി പ്രഖ്യാപിക്കൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ തന്റെ ദൗത്യം ആരംഭിക്കുമ്പോൾ പുതിയ വിശുദ്ധ പ്രഖ്യാപിക്കലുകളുമായി മുന്നോട്ട് പോകുന്നത്. അക്യൂട്ടിസിന്റെ രണ്ടാമത്തെ അത്ഭുതം ഫ്രാൻസിസ് മാർപ്പാപ്പ ഔദ്യോഗികമായി അംഗീകരിച്ചിരുന്നു.